നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്ന കഥയാണ്. ബനു ഇസ്രായേലിൽ ജീവിച്ച ഒരു കുട്ടിയെ കുറിച്ചാണ് റസൂലുള്ള പറയുന്നത്. ബനു ഇസ്രായേലിലാണ് ആ കുട്ടി ജനിച്ചത്. ഒരു കുഞ്ഞുമോനാണ് ആ കുട്ടി. ഇങ്ങനെ വളരുകയാണ്, കൊച്ചുകുട്ടിയാണവൻ. ആ രാജ്യത്തെ രാജാവിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു തന്നു. ആ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ രാജാവിന്റെ കൊട്ടാരത്തിൽ രാജാവിന് വേണ്ടി സിഹ്റു പണി എടുത്തു കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. സിഹ്റു പണി എടുത്തു കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ എന്തിനത് പറഞ്ഞ്? റസൂലുള്ള സ്വഹാബികൾക്ക് മാത്രം പറഞ്ഞു കൊടുത്തല്ലേ, നമ്മളും കേൾക്കേണ്ട കഥയാണ്, നമ്മളും കേൾക്കേണ്ട കഥയാണ്. യുവതലമുറക്കാലത്തിന് മാറ്റം പകരാനെന്ന വിഷയത്തിൽ ഏറ്റവും അനുയോജ്യമായൊരു കഥ പറയുകയാണ് ഞാൻ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തന്ന കഥയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർറാഹിമീനായ റബ്ബെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. ആ രാജാവിന്റെ കൊട്ടാരത്തിൽ രാജാവിന് സിഹ്ർ പണി ചെയ്തു കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. മാരണം ചെയ്യാൻ ഒരാൾ. ആ രാജാവിന്റെ കൊട്ടാരത്തിലെ മാരണം ചെയ്തു കൊടുക്കുന്ന ആൾക്ക് പ്രായമായി, വന്യവയോധികനായ അയാൾ, അയാൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് അയാളുടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പോഴാണ് രാജാവിനോട് ഇയാൾ പറഞ്ഞത്, രാജാവേ, വാർദ്ധക്യമെന്നെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ ഈ പണി, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഈ മാരണം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റാവുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്തിയാൽ അയാൾക്ക് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കാം. രാജാവിനോട് രാജാവിനോട് ഇയാൾ പറയുകയാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അങ്ങനെ രാജാവ് ആ നാട്ടിലുള്ള ഏറ്റവും ബുദ്ധിമാനായ ഒരു കുട്ടിയെ കണ്ടെത്തുകയാണ്. ആ കുട്ടിയെ കുടുംബത്തെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചോ. ആ കുട്ടിയോട് മാരണം പഠിക്കാൻ രാജാവ് കൽപ്പിച്ചു. എല്ലാ ചെലവും രാജാവ് ഏറ്റെടുത്തോ. എല്ലാ ചെലവും രാജാവിൻ്റെത് തന്നെയാണ്. എല്ലാ ദിവസവും കൊട്ടാരത്തിൽ വരും. ഈ മാരണപ്പണിക്കാരന്റെ അടുത്ത് നിന്ന് സിഹ്ർ പഠിച്ച് ഈ കുട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇതാണ് ആ കുട്ടിയുടെ രീതി. പക്ഷേ ഈ കുട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ വഴിക്ക് ഒരു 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 ആലിമായ മനുഷ്യനുണ്ട്, ഒരു പണ്ഡിതനുണ്ട്, പുരോഹിതനുണ്ട്. ഈ കുട്ടി ആ പുരോഹിതന്റെ അടുത്തു കയറി. പുരോഹിതൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഈ കുട്ടി പഠിച്ചോ. പുരോഹിതൻ പഠിപ്പിക്കുന്നത് മതകാര്യങ്ങളായിരുന്നു, ഈ മാരണക്കാരൻ പഠിപ്പിക്കുന്നത് സിഹറായിരുന്നു. ഈ കുട്ടി രണ്ടും പഠിക്കാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് പറയാണ്, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ കുട്ടി ഇത് പഠിച്ചപ്പോൾ മതപരമായി വിദ്യാഭ്യാസം കുട്ടിയിൽ വല്ലാതെ സ്വാധീനമുണ്ടാക്കി. ഈ കുട്ടി എങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒരു ദിവസം ഈ കുട്ടി സിഹിർ പഠിക്കാനായി കൊട്ടാരത്തിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് ആളുകൾ തടിച്ചുകൂടി നിൽക്കുകയാണ്. അസാധാരണമായി തടിച്ചുകൂടി നിൽക്കുന്നത് ആളുകൾ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത് ഈ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടോ. അള്ളാന്റെ ഹബീബ് പറയാൻ, കുട്ടി അന്വേഷിച്ചപ്പോൾ ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു വന്യമൃഗം തടസ്സമായി നിന്നിരിക്കുകയാണ്. ആളുകളൊക്കെ പേടിച്ചു നിൽക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറയാൻ, ഈ കുട്ടി വഴിയിൽ നിന്നൊരു കല്ലെടുത്തു, എന്തോ ചില കാര്യങ്ങൾ മന്ത്രിച്ച്, ആ കുട്ടി പഠിച്ച ചില കാര്യങ്ങൾ മന്ത്രിച്ച് ആ മൃഗത്തിന് നേരെ എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ആ മൃഗം ചത്തുപോയി. ആളുകൾ ആ വഴിക്ക് നടന്നു പോവുകയാണ്. ആളുകൾ ആ വഴിക്ക് നടന്നുപോയി. അങ്ങനെ ഈ കുട്ടി കൊട്ടാരത്തിലെത്തി സിഹ്ർ പഠിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് തന്റെ മതപുരോഹിതനായ പണ്ഡിതന്റെ അടുത്ത് കയറി അയാളുടെ ഈ കാര്യം പറഞ്ഞു. ഇന്ന് ഇങ്ങനൊരു അനുഭവമുണ്ടായി. പ്രിയപ്പെട്ട ഗുരു, ഞാൻ കടന്നു പോകുന്ന വഴിയിൽ ആളുകളെ തടസ്സപ്പെടുത്തിയൊരു വന്യമൃഗം, ആളുകളെല്ലാം ഭയവിഹ്വലനായി നിൽക്കുമ്പോൾ ഞാനൊരു കല്ലെടുത്ത് നിങ്ങൾ പഠിപ്പിച്ചു തന്ന മന്ത്രങ്ങൾ ഞാൻ ചൊല്ലിയതിൽ മന്ത്രിച്ചു. ഞാനിതെറിഞ്ഞപ്പോൾ ആ മൃഗം ചത്തുപോയി. ആളുകളൊക്കെ ആ വഴിയെ നടന്നു പോയില്ലേ, അവർക്കും സുഗമമായി നടന്നു പോകാൻ പറ്റി. ഇത് പറഞ്ഞപ്പോ ഈ ഗുരു ഈ കുട്ടിയോട് പറഞ്ഞു, ഞാൻ നിന്നെ ഇത് പഠിപ്പിക്കുന്നത് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ പരിധിയിലേക്ക് നീ എത്തിയിട്ടുണ്ട് കുഞ്ഞുമോനെ. അതുകൊണ്ട് നിനക്ക് ഒരുപാട് കഴിവുകൾ അല്ലാഹു തരും. കന്ധനായ ആളെ നീയൊന്ന് തടവിയാൽ അവർക്ക് അല്ലാഹു കാഴ്ച തിരിച്ചു കൊടുക്കും. വെള്ളപ്പാണ്ടുള്ള ആളെ നീയൊന്ന് കൈകൊണ്ട് സ്പർശിച്ചാൽ അല്ലാഹു ആ രോഗം മാറ്റിത്തരും. കുഞ്ഞുമോനെ, ഞാൻ നിനക്ക് പഠിപ്പിച്ച ഇൽമ കൊണ്ട് എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് ആ സ്ഥാനത്തേക്ക് നീ എത്തിയിട്ടുണ്ട് എന്ന് ഈ ഗുരു ഈ കുട്ടിയോട് പറയുകയാണ്. ആര് പറഞ്ഞു തരുന്ന കഥയാണെന്നറിയോ? ഞാൻ പറയില്ല, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയൂ, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നിങ്ങൾ ആലോചിക്കണം, ആയുധമെടുത്തിട്ടില്ല, പുസ്തകം എഴുതിയിട്ടില്ല, പ്രസംഗിച്ചിട്ടില്ല, പ്രഭാഷണം നടത്തിയിട്ടില്ല. ഒരു ജനതയെ തന്നെ മാറ്റിയത് തന്റെ അചഞ്ചലമായ വിശ്വാസം കൊണ്ടായിരുന്നുവെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരുന്ന കഥ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നാമതായി വിശ്വാസം ശരിപ്പെടുത്തണേ. എന്റെ റബ്ബ് അള്ളാഹുവാൻ, അവനേകനാൻ, എന്നെ പടച്ചതവനാൻ, എന്നെ നിയന്ത്രിക്കുന്നതവനാൻ, ഞാൻ ജീവിക്കുന്നവന് വേണ്ടിയാണ്. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലില്ലാത്ത കാലത്തോളം കാലത്തിന് യാതൊരു മാറ്റവും വരുത്താൻ നമുക്ക് കഴിയില്ല. എന്റെ പ്രിയമുള്ള സഹോദര, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുകയാണ്. പിറ്റേ ദിവസം ഈ കുട്ടി കൊട്ടാരത്തിലേക്ക് ചെന്നതാണ് സിഹ്ർ പഠിക്കാൻ. കൊട്ടാരത്തിൽ രാജാവിന്റെ അസംബ്ലി ചേരുന്ന സമയം രാജാവിന്റെ മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഒരു അന്ധനായ ആളുണ്ട്. ഈ അന്ധനായ ആൾ ഈ കുട്ടിയെക്കുറിച്ചുള്ള വിവരമറിഞ്ഞോ? ഈ കുട്ടിയെക്കുറിച്ചുള്ള വിവരം, വെള്ളപ്പാണ്ട് രോഗം ഈ കുട്ടി സുഖപ്പെടുത്തുന്നുണ്ട്, അന്ധരുടെ അന്ധർക്ക് കാഴ്ച കുട്ടി തിരിച്ചു നൽകുന്നുണ്ട്. ഈ വിവരം അന്ധനായ മന്ത്രി അടയാനിടയായി. ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ചെന്ന് മന്ത്രി മന്ത്രി ചെന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ, എനിക്ക് ഞാൻ ഈ ഭൂമി ലോകം കണ്ടിട്ടില്ല, ഞാൻ രാജാവിന്റെ മന്ത്രിയാണ്, രാജാവിന്റെ അടുക്കൽ എനിക്ക് ഉന്നതമായ സ്ഥാനങ്ങളുണ്ട്. പക്ഷേ കൊട്ടാരം എന്തെന്ന് ഞാൻ കണ്ടിട്ടില്ല, ഭൂമി കണ്ടില്ല, ആകാശം കണ്ടില്ല. എനിക്ക് ഈ ഭൂമിയൊന്ന് കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് കുഞ്ഞുമോനെ. മോനെ, അതുകൊണ്ട് നീ അന്ധരായ ആളുകളെ സുഖപ്പെടുത്തുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നീ എന്നെ സുഖപ്പെടുത്തണം, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം, നീ ചോദിക്കുന്നതെല്ലാം ഞാൻ തരാം. അള്ളാന്റെ ഹബീബ് പറയാണ്, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. ഈ കൊച്ചുകുട്ടി പറയുകയാണ് അത്രേ മന്ത്രിയോട്, നിങ്ങൾ എനിക്കൊന്നും നൽകണ്ട, ഞാനല്ല സുഖപ്പെടുത്തുന്നത്. ഇന്നമാ യശ്ഫില്ലാ, എന്റെ അള്ളാഹുവാണ് സുഖപ്പെടുത്തുക. ഞാൻ നിങ്ങളെ ഒന്ന് തടവിയാൽ, ഞാൻ നിങ്ങളുടെ അന്ധമായി കിടക്കുന്ന അന്ധ കാണാൻ കഴിയാതെ ആ നിങ്ങൾ അന്ധമായ നിങ്ങളുടെ ഈ കണ്ണിനെ ഞാനൊന്ന് തടവിയാൽ ആ കണ്ണിന് കാഴ്ച നൽകുന്നത് അള്ളാഹുവാൻ. ഞാൻ തടവും, നിങ്ങൾക്ക് കാഴ്ച ലഭിക്കും. കാഴ്ച ലഭിച്ചാൽ നിങ്ങൾ എന്റെ റബ്ബിനോട് വിശ്വസിക്കണം. എന്റെ റബ്ബിനോട് വിശ്വസിക്കും എന്ന കരാറിൽ ഞാൻ നിങ്ങളെ തടവാം. ഈ കുട്ടി പറ കുട്ടി പറഞ്ഞപ്പോൾ മന്ത്രി അംഗീകരിക്കുകയാണ്. മോനെ, നീ തടവിയിട്ട് എനിക്ക് കാഴ്ച കിട്ടിയാൽ നിന്റെ റബ്ബിൽ ഞാൻ വിശ്വസിക്കും. ഈ കുട്ടിയതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു വിശ്വാസി ബിസ്മി ചൊല്ലിയാൽ അങ്ങനെ? നമ്മളോട് എന്തിനാ ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി എല്ലാം പറഞ്ഞ്? ആ ബിസ്മി ഇല്ലേ അതിന്റെ എല്ലാ കേടും പോവും. ഞമ്മക്ക് കേട് പോകുന്നുണ്ടോ? കേട് പോകുന്നുണ്ടല്ലേ? ഒരു യഥാർത്ഥ മുഅ്മിൻ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം കൊണ്ടുള്ള ഒരു മോശവും അയാളെ ബാധിക്കുകയില്ല എന്നാണ് ബിസ്മിയുടെ പവറാണ്. സയ്യിദുനാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഒരു പാത്രം വിഷം മഹാനവർകളുടെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. ആ വിഷത്തിന്റെ പാത്രമെടുത്ത് വിഷം കുടിക്കുകയാണ് മഹാനവർകൾ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. വിഷാണ് കുടിച്ചു. ആളുകൾ ശത്രുക്കൾ കരുതി ഖാലിദ് ഇപ്പൊ പെടഞ്ഞു മരിക്കും. ഒരു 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 ചെറിയ ഒരു ചെറിയ ചലനം പോലും, അപായപ്പെടുത്തുന്ന ഒരു ചെറിയ ചലനം പോലും, അസ്വാഭാവികമായ ഒരു ചെറിയ ചലനം പോലും ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലുണ്ടായില്ല. എന്താ? അതാ വിശ്വാസി, അതാണ് വിശ്വാസം. ഈ കുഞ്ഞുമോൻ മന്ത്രിയോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ തടവിയാൽ നിങ്ങൾക്ക് കാഴ്ച വരും, അപ്പൊ നിങ്ങൾ എന്റെ റബ്ബിനോട് വിശ്വസിക്കണം. അള്ളാന്റെ ഹബീബ് പറയാണ്, ഈ കുഞ്ഞുമോൻ തടവുകയാണ്. നിങ്ങൾ ആലോചിക്കണേ, റസൂലുള്ള ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ഒരു ചെറിയ കുട്ടിയെ കുറിച്ച്. നമ്മളൊക്കെ എന്തിനാ ജീവിക്കണത്? ഇരുപതും മുപ്പതും നാൽപ്പതും കൊല്ലമായി നമ്മുടെ പ്രവർത്തനം കണ്ടിട്ട് ഏതെങ്കിലും ഒരു മതത്തിന് പറയാൻ തോന്നിയോ ഇസ്ലാം എന്തൊരു നല്ല മതം? പറയാൻ തോന്നിയില്ല. ഓൽക്ക് പറയാൻ തോന്നിയെന്താ? മാപ്പിളാര് ഹാംകള് ഇങ്ങനെ തന്നെ.
ഇതെന്നെ ഇസ്ലാം, ഇതെന്നെ ഞങ്ങൾ മുസ്ലിമാവാത്തത്. എത്ര എത്ര പേർ വിളിച്ചു പറഞ്ഞെന്റെ പ്രിയമുള്ളവരെ കേൾക്കണേ നിങ്ങൾ. അള്ളാന്റെ ഹബീബ് പറയാൻ, ഈ കുട്ടിയതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ പേരുച്ചരിച്ചിട്ട് ആ കണ്ണൊന്ന് തടവുന്നോ. അത്ഭുതം, മന്ത്രിയുടെ കാഴ്ച തിരിച്ചു കിട്ടി. ഉടനെ മന്ത്രി പറഞ്ഞു, ആമൻതു ബിറബ്ബിക്, ഞാൻ നിങ്ങളുടെ റബ്ബിനോട് വിശ്വസിച്ചിരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആരാധനക്കർഹനായി ഒരാളില്ലെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ കുട്ടി പ്രവാചകനൊന്നുമല്ല, ഒരു സാധാരണ കുട്ടിയാണ്. സാധാരണ കുട്ടി. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്താ ചെയ്യാൻ കഴിഞ്ഞ്? ഓലൊക്കെ റണ്ണെടുക്കേണ്ടത് എങ്ങനെയെന്ന് പഠിച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ എന്ത് പഠിച്ചിട്ടുണ്ട്? അവരൊക്കെ എങ്ങനെയാണ് റിമോട്ട് ഉപയോഗിക്കേണ്ടത് എന്ന് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഒരു കുട്ടിയെ കുറിച്ചാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്. കണ്ണിന്റെ കാഴ്ച വന്നപ്പോൾ മന്ത്രി പറഞ്ഞോ, ആമൻതു ബിറബ്ബിക, നിന്റെ റബ്ബിനോട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം, അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം മന്ത്രി കൊട്ടാരത്തിൽ വന്നതാണ്. പാർലമെന്റ് വിളിച്ചു ചേർത്തിട്ടുണ്ട് രാജാവ്. പാർലമെന്റിൽ മന്ത്രി ഇരിക്കുന്നു. തലേ ദിവസം വരെ അന്ധനായ മന്ത്രി കാഴ്ചയോടുകൂടെയാണ് തിരിച്ചു വന്നത്. മന്ത്രിക്ക് കാഴ്ച തിരിച്ചു കിട്ടിയിട്ടുണ്ട്. മന്ത്രി വന്നിരിക്കുന്നത് കണ്ടപ്പോ രാജാവ് ചോദിച്ചു, ആരാ നിനക്ക് കണ്ണിന് കാഴ്ച തന്നത്? നിനക്ക് ഇവിടുന്ന് കാഴ്ച കിട്ടി? ഉടനയാൾ പറഞ്ഞു, എനിക്ക് കാഴ്ച തന്നത് എന്റെ റബ്ബാ അല്ലാഹുവാൻ. നിങ്ങൾ ചിന്തിക്കണം, ബഹുദൈവാരാധകനായ അള്ളാഹുവിനെ അംഗീകരിക്കാത്ത രാജാവിന്റെ മുമ്പിൽ പാർലമെന്റ് മുഴുവൻ അള്ളാഹുവിന്റെ ദീനിനെതിരാണ്. അവിടെയാണ് ഈ മന്ത്രി ചജൻ ചാഞ്ചല്യമില്ലാതെ പറയുന്നത്, എനിക്ക് കാഴ്ച തന്ന റബ്ബാൻ. ഉടനെ ഈ രാജാവ് ചോദിച്ചു, അലക റബ്ബുൻ ഗൈരി, ഞാനല്ലാത്തൊരു രക്ഷിതാവ് നിനക്കുണ്ടോ? ഒരു റബ്ബ് നിനക്കുണ്ടോ? ഇയാൾ മന്ത്രി പറയുകയാണതേ ഉണ്ട് രാജാവേ, റബ്ബിയല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാൻ, എന്റെ റബ്ബ് അല്ലാഹുവാൻ. കേവലം ശാരീരികമായ സുഖത്തിന് വേണ്ടി മതം പോലും പരിഗണിക്കാതെ അന്യമതത്തിന്റെ കൂടെ ഓടിപ്പോകുന്ന പെങ്ങളെ, നിന്നെ നീ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഉമ്മത്തിനെ കണ്ട് ആര് മാറാനാണ് എന്റെ പെങ്ങളെ, ആര് മാറാനാണ് എന്റെ പെങ്ങളെ, ആര് മാറാനാണ് എന്റെ പെങ്ങളെ? ഈ മതത്തെക്കുറിച്ച് ആര് നല്ല അഭിപ്രായം പറയാൻ എന്റെ മങ്ങളെ? അല്ലാഹുവേ, നിങ്ങൾ ചിന്തിക്കണം എന്റെ സഹോദര, രാജ്യവും ചുറ്റുപാടും മുഴുവൻ എതിരാണ്. അപ്പോഴാണ് പാർലമെന്റിൽ വെച്ച് മന്ത്രി പറയുന്നതുണ്ട്, റബ്ബിയല്ലാ, ഇന്നലെ വരെ ഞാനാ ഞാൻ നിങ്ങളാണ് എന്റെ റബ്ബെന്നാ വിശ്വസിച്ചത്, എന്നാൽ നിങ്ങൾ എന്റെ റബ്ബ്, എന്റെ റബ്ബ് അല്ലാഹുവാൻ, അല്ലാഹുവാൻ. രാജാവ് ചോദിച്ചു, അല്ലാഹുവോ, അങ്ങനെ റബ്ബുണ്ടോ? മന്ത്രി പറഞ്ഞു, ഉണ്ട്, അതെ, അവനാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, അവനാണ് ആകാശത്തെ ഉയർത്തി നിർത്തിയത്, അവനാണ് ഭൂമിയെ പരത്തിയിരിക്കുന്നത്, വിശാലപ്പെടുത്തിയത്, അവനാ വെള്ളം തരുന്നത്, അവനാ ഭക്ഷണം തരുന്നത്. മന്ത്രി ഇങ്ങനെ എണ്ണി പറയാൻ തുടങ്ങിയപ്പോ രാജാവ് കിങ്കരന്മാരെ പറഞ്ഞു, പിടിക്കവനെ, പിടിക്കവനെ, ഞാനല്ലാത്തൊരു റബ്ബോ ആരടാ നിനക്ക് ഇങ്ങനെ ഒരു റബ്ബിനെ പരിചയപ്പെടുത്തി തന്നത്? ഈ കുട്ടി തലേ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങൾ വളരെ വളരെ വലിയ പരീക്ഷണത്തിന് വിധേയമാകും, വിധേയമാകുമ്പോൾ നിങ്ങളോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ എന്നെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രിയെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കി രാജാവ് അതിശക്തമായ അക്രമങ്ങൾക്കിരയാക്കി. മന്ത്രിയോട് ചോദിച്ചു, ആരടാ ഞാനല്ലാത്ത റബ്ബിനെ കുറിച്ച് പറഞ്ഞു തന്നത്? പീഡനം സഹിക്കവയ്യാതെ മന്ത്രി പറഞ്ഞു പോയി, ഇന്നാലിന്റെ കുട്ടിയാണ്. രാജാവിന് അത്ഭുതമായി, അവനോ എന്റെ ചെലവിൽ പഠനം നടത്തുന്നവനോ, എന്റെ ചെലവിൽ മുഴു സൗകര്യവും ഞാൻ ചെയ്തു കൊടുത്തവനോ, തമ്മാടി, പിടിച്ചുകൊണ്ടുവാ അവനെ. രാജകൊട്ടാരത്തിൽ കൽപ്പനയുണ്ടായി. ആളുകൾ പോയവനെ പിടിച്ചുകൊണ്ടുവന്നോ. ഈ കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ. കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നപാടെ കുട്ടിയോട് ചോദിച്ചു, എടാ ഞാനല്ലാത്തൊരു റബ്ബുണ്ടോ? ആരാ നിന്റെ റബ്ബ്? കുട്ടി പറഞ്ഞു, റബ്ബി അല്ലാ, എന്റെ റബ്ബല്ലാഹുവാൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരാൻ. കുട്ടി പറഞ്ഞു, റബ്ബി അല്ലാ, എന്റെ റബ്ബല്ലാഹുവാൻ. അചഞ്ചലമഞ്ചലമായി കുട്ടി പറഞ്ഞപ്പോ രാജാവിന് ദേഷ്യമായി. രാജാവ് പറഞ്ഞു, എന്റെ അനുയായികളോട് കിങ്കരന്മാരോട് പറഞ്ഞു, ഇവനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവനെ നിങ്ങൾ ഇന്നാലിന്ന മലയിൽ കൊണ്ടുപോകണം, ആ മലയുടെ മുകളിൽ അവനെ കൊണ്ടുപോയി വിട്ടേച്ചു വരണം, വല്ല മൃഗങ്ങളും അവനെ ഭക്ഷിച്ചു കൊള്ളട്ടെ എന്ന് രാജാവ് എന്ന് കിങ്കരന്മാരോട് പറഞ്ഞു. അള്ളാന്റെ ഹബീബ് പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കൊച്ചുകുട്ടിയുമായതാ രാജാവിന്റെ കിങ്കരന്മാർ മലമുകളിലേക്ക് കയറുകയാണ്. ഉയർന്നു നിൽക്കുന്ന കുന്നിന് മുകളിലെത്തി. ആ കുട്ടിയെ അവിടെ കുന്നിന് മുകളിൽ വിട്ടേച്ചു പോരാനാണ് അവർ തീരുമാനിച്ചത്. കുന്നിന് മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് കുന്നിന്റെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴേക്ക് ഈ കുട്ടി ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ക്ഫിനീഹിം, പടച്ച റബ്ബേ, അല്ലാഹുവേ, ഈ ശത്രുക്കളിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്ന് മനമുരുകിയ ഒരു പ്രാർത്ഥനയാണ്. അള്ളാന്റെ ഹബീബ് പറയുന്നപ്പോഴതാ പർവ്വതം കിടകിടാ വിറക്കുകയാണ്.
പർവ്വതം കിടകിടാ വരക്കുന്നു. ഈ ആളുകൾ മുഴുവൻ ഉരുണ്ടുമറിഞ്ഞ് വീണുപോയി, മരിച്ചുപോയി. ഈ കുട്ടിക്കൊന്നും സംഭവിച്ചില്ല. ദിവസങ്ങൾ കഴിഞ്ഞതാ കുട്ടി കൊട്ടാരത്തിലേക്ക് യാതൊരു മനംമാറ്റവുമില്ലാതെ നടന്നു വരാൻ. നടന്നു വരുന്നത് കണ്ടപ്പോ രാജാവ് ചോദിച്ചു, വടാ, നിന്റെ കൂടെയുള്ളവരെവിടെ? അപ്പൊ ഈ കുട്ടി പറഞ്ഞു രാജാവിനോട്, കഫാനീഹിമുല്ലാ, രാജാതിരാജനായ അള്ളാഹു അവരിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയതാണ്, അവരൊക്കെ ചത്തുപോയി, ഞാൻ രക്ഷപ്പെട്ട് തിരിച്ചു വരാൻ. രാജാവിന്റെ ദേഷ്യം തീർന്നില്ല. ചിന്തിക്കണേ, ഒരു രാജ്യം മുഴുവനെതിരായപ്പോഴും വിശ്വാസത്തിൽ ഒരു ചെറിയ കലർപ്പ് പോലും വരുത്താത്ത ഒരു ചെറിയ കുട്ടിയെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്. എന്റെ പ്രിയമുള്ള മുഅ്മിനെ, വിശ്വാസത്തിൽ കലർപ്പുള്ള ഒരു സമൂഹത്തിന് മാറ്റം കൊണ്ടുവരാനും കഴിയില്ല എന്നതിന് വ്യക്തമായ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തരുന്ന സംഭവമാണ്. അള്ളാഹിന്റെ ഹബീബ് പറയുന്നു, തന്റെ കിങ്കരന്മാരെ വിളിച്ചു. രാജാവ് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ സമുദ്രത്തിന്റെ നടുവിൽ കൊണ്ടുപോയി എറിയണം. അവൻ അവിടെ കിടന്ന് വെള്ളം കുടിച്ച് മുങ്ങി മുങ്ങി മരിക്കട്ടെ, ഇവനെ ഒറ്റയടിക്ക് കൊല്ലാൻ പറ്റില്ല, മുങ്ങി മുങ്ങി മരിക്കട്ടെ അവൻ. അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ. അങ്ങനെ രാജകിങ്കരന്മാർ, രാജാവിന്റെ കിങ്കരന്മാർ ഇവനെയുമായി സമുദ്രത്തിലൂടെ സമുദ്രത്തിന്റെ മധ്യം ലക്ഷ്യമാക്കി യാത്രയാവുകയാണ്. ഒരു കപ്പലിൽ യാത്രയാകുന്നു. ഈ സമുദ്രത്തിന്റെ തിരമാലകളെ മുറിച്ചു മാറ്റി യാത്രയാവുകയാണ്. സമുദ്രത്തിന്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ പെട്ടെന്നതാ ഒരു ഈ കുട്ടിയുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ അക്ഫിനീഹിം അർഹമുർറാഹിമീനായ റബ്ബേ, എന്നെ കൊല്ലാൻ വന്ന ഇവരിൽ നിന്നെന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പെട്ടെന്നതാ ശക്തമായി കൊടുങ്കാറ്റ് വരുന്നു. കപ്പൽ കപ്പൽ അതിശക്തമായി ആടി ഉലയുകയാണ്. ഒരു പാറയിൽ പോയി തട്ടുന്നു, അടിക്കുന്നു, കപ്പൽ പൊട്ടിത്തെറിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന രാജകിങ്കരന്മാർ മുഴുവൻ വെള്ളത്തിൽ മുങ്ങി വെള്ളം കുടിച്ചു മരിക്കുകയാണ്. ഈ കുട്ടിയുടെ സന്നിധിയിലേക്ക് അല്ലാഹു ഈ പൊട്ടിയ കപ്പലിന്റെ ഒരു പലക അടുപ്പിച്ചു കൊടുക്കുകയാണ്. ആ കുഞ്ഞുമോനതാ പലകയിൽ കയറിയിട്ട് ഓളങ്ങൾ, കാറ്റുകൾ, ഓളങ്ങളതായി കുട്ടിയെ കരക്കെത്തിക്കുന്നു. കുട്ടി കരക്കെത്തിയിട്ടതാ രാജകൊട്ടാരത്തിലേക്ക് നടന്നു വരുന്നു. രാജാവ് കണ്ടപ്പോ ചോദിച്ചു, ഈർഷ്യത്തോടെ ചോദിച്ചു, ബടാ നിന്റെ കൂടെയുള്ളവരുടെ എവിടാ, എവിടെയടാ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, കഫാനീഹിമുല്ലാ, അള്ളാഹു വരെ എന്നിൽ നിന്ന് രക്ഷ എന്നെ എന്നെ അവരിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്കൊരു പോറലും ഏറ്റിട്ടില്ല, അവരെല്ലാം വെള്ളത്തിൽ മുങ്ങി മരിച്ചിരിക്കുകയാണ്. രാജാവ് ഈ കുട്ടിയുടെ കാര്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. രാജാവിനോട് ഈ കുട്ടി പറയാണ്, രാജാവേ, നിങ്ങൾ എന്നെ കൊല്ലാൻ ഏത് പണിയെടുത്താലും നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്നെ കൊല്ലണം എന്ന താല്പര്യമുണ്ടോ? അള്ളാഹുവാണ് എന്റെ രക്ഷിതാവെന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്നെ നിഷ്കാസനം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടോ രാജാവേ? ഒരേ ഒരു വഴി മാത്രമാ അതിനുള്ളത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ മാത്രമേ എന്നെ കൊല്ലാൻ കഴിയൂ. നമ്മൾ ചിന്തിക്കണം, ഒരു വലിയ രാജാവിന്റെ മുമ്പിൽ ചെറിയ കുട്ടി പറഞ്ഞ വർത്താന.
ഒരു ചെറിയ കുട്ടി പറയുന്ന വർത്താനം നിങ്ങൾ ചിന്തിക്കണേ, നിങ്ങൾ ആലോചിക്കണേ, നിങ്ങൾ ആലോചിക്കണേ. ഒരു ചെറിയ കുട്ടി പറയുന്ന വർത്തമാനം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ധിക്കാരികൾക്ക് മുമ്പിൽ മുസ്ലിം ഒച്ചാനിച്ചു നിൽക്കുന്ന കാലമായാൽ അക്കാലം ഏറ്റവും വലിയ നാശത്തിന്റെ കാലമാണെന്ന് മനസ്സിലാക്കണേ. അള്ളാഹുമായി ബന്ധമില്ലാത്തവരോട് ചങ്ങാത്തം പുലർത്തുന്ന കാലമായാൽ ആ യുവതലമുറയിൽ നിന്ന് മാറ്റം പ്രതീക്ഷിക്കേണ്ടതില്ലേ? അള്ളാന്റെ ഹബീബിനോട് അള്ളാഹുവിന്റെ റസൂൽ ഈ കഥ പറഞ്ഞതിനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കുട്ടി രാജാവിനോട് പറഞ്ഞു, മഹാനായ രാജാവേ, എന്നെ കൊല്ലണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ടത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് നിങ്ങൾ വിളംബരം ചെയ്യണം. ഇന്നാലിന്ന കുട്ടിയെ ഞാൻ കൊല്ലാൻ പോവുകയാണ്, ഇന്നാലിന്ന കുട്ടിയെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഈ കുട്ടി രാജാവിനോട് പറഞ്ഞത്രേ, രാജാവേ, രാജാവേ. എന്തിനാ റസൂലുള്ള പറയാ, കഴിഞ്ഞ തലമുറയിൽ മാറ്റമുണ്ടാക്കിയ ചെറുപ്പ ചെറുപ്പക്കാരെ കുറിച്ച് പറഞ്ഞുതരാ സ്വഹാബത്തിന്, സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ, നമുക്ക് പറഞ്ഞു തരാൻ. എന്തിന് അങ്ങനെ മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ, അങ്ങനെ മാറ്റമുണ്ടാകുമെന്ന് പറയാൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയം മാറി സംസാരിക്കണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ കുഞ്ഞുമോന ആയത്ത് ഓതുന്നത് കേട്ടപ്പോ എനിക്ക് തോന്നി നിങ്ങൾ അങ്ങനെ കേൾക്കാൻ ഒരുങ്ങിയതാവും, അതുകൊണ്ടാണ് ആ കുട്ടി ആയത്ത് പോലും മോനെ സെലക്ട് ചെയ്തെന്ന് തോന്നിയോണ്ട് ഞാനത് പറഞ്ഞു എന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആയിഷ ബീവിയെ കുറിച്ചായിരുന്നു പറയാൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാന്റെ ഹബീബ് പറയാണ്, ഈ കുട്ടി രാജാവിനോട് പറഞ്ഞു, രാജാവേ, നിങ്ങൾക്ക് എന്നെ കൊല്ലണമെന്നുണ്ടോ? ഞാൻ എന്റെ റബ്ബിൽ വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ നിഷ്കാസനം ചെയ്യണമെന്നുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ടത്, എന്നെ കൊല്ലുന്ന ദിവസം നിങ്ങൾ തീരുമാനിക്കണം. എന്നെ കൊല്ലുന്ന ദിവസം നിങ്ങൾ നിശ്ചയിച്ചതിന് ശേഷം നാട്ടിലാകെ നിങ്ങൾ വിളംബരം ചെയ്യണം. എന്നിട്ട് രാജ്യത്തുള്ള എല്ലാ ആളുകളെയും നിങ്ങൾ വിശാലമായ മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടണം രാജാവേ. ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങൾ എന്നെ ഒരു കുന്തത്തിൽ നാട്ടിപ്പിടിക്കണം. ഒരു കുന്തത്തിൽ എന്നെ നാട്ടിപ്പിടിക്കണം. നാട്ടിപ്പിടിച്ചിട്ട് ഈ ജനങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സദസ്സിന്റെ മധ്യത്തിലേക്ക് എന്നെ കുന്തത്തിൽ നാട്ടിപ്പിടിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഞാൻ കുന്തത്തിൽ എന്നെ നാട്ടിപ്പിടിച്ചതിന് ശേഷം എന്റെ ആവനാഴിയിൽ നിന്നൊരമ്പെടുക്കണം. നിങ്ങൾ എന്റെ ആവനാഴിയിൽ നിന്നൊരമ്പെടുത്ത് നിങ്ങളുടെ വില്ലിൽ ഘടിപ്പിച്ചിട്ട് നിങ്ങൾ എന്റെ ചെന്നിയിലേക്ക്, എന്റെ ശരീരത്തിന്റെ ഏതു ഭാഗത്ത് നിങ്ങൾ അമ്പെയ്താലും അമ്പ് കൊള്ളില്ല, നിങ്ങൾ എന്റെ ചെന്നിയിലേക്ക് അമ്പെയ്യണം. അമ്പെയ്യുമ്പോൾ നിങ്ങൾ പറയണം, ബിസ്മില്ലാഹി റബ്ബിൽ ഉലാം. ഈ കുട്ടിയുടെ റബ്ബായ അള്ളാഹുവിന്റെ പേരിൽ ഞാൻ ഈ കുട്ടിയെ കൊല ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അമ്പെയ്യണം. അമ്പെയ്താൽ ആ അമ്പെന്റെ ചെന്നിയിൽ തറക്കും രാജാവേ. ഞാൻ രക്തമൊഴുകിയിട്ട് മരിക്കും രാജാവേ. കുന്തത്തിന് മുകളിൽ നിന്ന് ഞാൻ താഴേക്ക് രക്തം വാർന്ന് വീഴും രാജാവേ.
രാജാവിന് വലിയ സന്തോഷായി. രാജാവിനെ കുഞ്ഞുമോനെ കൊല്ലണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു പുതിയ വിശ്വാസിയെ നിഷ്കാസനം ചെയ്യണം. ഇത്രമേൽ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമയോ? രാജാവതാ തീരുമാനിക്കുകയാണ്. കൊല്ലാനുള്ള ദിവസം തീരുമാനിച്ചു. നാട്ടിലാകെ വിളംബരം ചെയ്തു. ഈ കുട്ടിയുടെ കാര്യം നാട്ടുകാരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ആബാലവൃതം ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഈ കുട്ടി കൊല്ലപ്പെടുന്നത് കാണാൻ, ധിക്കാരിയായി കുട്ടിയെ കൊല്ലുന്നത് കാണാൻ. അതാ ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മൈതാനിയിലേക്ക് ഈ കുഞ്ഞുമോനൊരു കുന്തത്തിൽ നാട്ടിയിട്ട് രാജാവിന്റെ കിങ്കരന്മാർ കൊണ്ടുവരാൻ ആളുകൾ ആരവം മുഴക്കുകയായി, ആളുകൾ ആർപ്പ് വിളി കൂട്ടുകയായി. ഇതാ രാജാവിന്റെ കൊടിയ ശത്രുവായ കുട്ടി കൊല്ലപ്പെടാൻ പോവാൻ. അങ്ങനെ ജനമധ്യത്തിലേക്ക് കുട്ടി കുട്ടിയെ കൊണ്ടുവന്നു, കുന്തത്തിൽ നാട്ടി നിർത്തി. രാജാവതാ എല്ലാവിധ സൗന്ദര്യങ്ങളോടെയും അണിഞ്ഞൊരുങ്ങി വരികയാണ്. എന്നിട്ട് കുട്ടിയുടെ ആവനാഴിയിൽ നിന്ന്, അമ്പിന്റെ ഉറയിൽ നിന്ന്, ഈ കുട്ടിയുടെ തന്നെ അമ്പിന്റെ ഉറയിൽ നിന്നൊരു അമ്പെടുത്തോ. ആ അമ്പെടുത്ത് രാജാവ് തന്റെ വില്ലിൽ ഘടിപ്പിക്കുകയാണ്. വില്ലിൽ ഘടിപ്പിച്ചിട്ട് നേരെ കുട്ടിയുടെ ചെന്നിക്ക് നേരെ ഉന്നം വെച്ച് പിടിച്ചിട്ട് ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം, ഈ കുട്ടിയുടെ റബ്ബിന്റെ നാമധേയത്തിൽ ഞാനിതാ ഈ കുഞ്ഞുമോനെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അമ്പെയ്തപ്പോൾ അമ്പ് നേരെ ചെന്നിയിൽ തന്നെ തറക്കുകയാണ്. മറുഭാഗത്തേക്ക് കടന്നു പോയമ്പ് രക്തമതാ ചീറ്റുന്നു. രക്തം ചീറ്റിയിട്ട് ആ കുഞ്ഞുമോൻ കുന്തത്തിൽ നിന്ന് മറിഞ്ഞു വീഴുകയാണ്. മറിഞ്ഞു വീണതോടെ ഈ കൂടിയിരുന്ന ആപാലവൃതം ജനങ്ങൾ പറഞ്ഞു, എന്ത് രാജാവെന്താ പറഞ്ഞത്? ബിസ്മില്ലാഹി റബ്ബിൽ ഉലാം, കുട്ടിയുടെ റബ്ബായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ കുട്ടിയെ ഞാൻ കൊല്ലുന്നുവെന്നോ? അപ്പൊ രാജാവ് ദൈവമല്ലേ? രാജാവിന് യാതൊരു കഴിവുമില്ലേ? ഈ കുഞ്ഞിന്റെ നാമത്തിലാണല്ലോ ഈ രാജാവ് കുഞ്ഞിനെ കൊന്നത്. അതുകൊണ്ട് ഈ കുഞ്ഞിന്റെ റബ്ബിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞങ്ങളുടെ ദൈവമാവാൻ നിന്നെ പറ്റില്ലടാ, നീ ഞങ്ങളുടെ ദൈവമല്ല. ആമന്നാ ബിറബ്ബിൽ ഗുലാം, ഞങ്ങൾ ഈ കുട്ടിയുടെ റബ്ബിനോട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് കൂടിയ ജനങ്ങൾ മുഴുവൻ വിളിച്ചു പറയുകയാണ്. മാറ്റാം, ഞാനും നിങ്ങളും ജീവിച്ചിട്ട് എന്ത് മാറ്റാണ്ടാക്കി? ഞാനും നിങ്ങളും ഇത്രമേൽ കാലം ജീവിച്ചിട്ട് എന്ത് മാറ്റമുണ്ടാക്കി? അള്ളാഹു എന്ന, ഞാൻ പറയട്ടെ എന്റെ സഹോദര, അല്ലാ എന്ന രാജാതിരാജനായ റബ്ബിനോടുള്ള ഹുബ്ബ് ഖൽബിന്റെ അകത്ത് കടന്നു വരാതെ ഒരു മാറ്റവും ജീവിതത്തിലുണ്ടാകൂല, സമൂഹത്തിലുണ്ടാകൂല, ലോകത്ത് വരുത്തി തീർക്കാനും കഴിയില്ല.